MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 2025 ജൂൺ 7-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ജൂലൈ 28-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. വളരെ സമയത്തിന് ശേഷമാണ് ചൊവ്വ തൻ്റെ നോർമൽ സഞ്ചാരസ്ഥിതിയിൽ വരുന്നത്. വർഷം 2024 ഒക്ടോബർ 20-ാം തീയതി ചൊവ്വ നിങ്ങളുടെ നാലാം ഭാവമായ കർക്കടകത്തിൽ പ്രവേശിച്ചതായിരുന്നു. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഏകദേശം 1.5 മാസത്തോളം ചൊവ്വ ഇവിടെ വക്രഗതിയിലായിരുന്നു. അങ്ങനെ വക്രഗതിയിൽ വീണ്ടും മിഥുനത്തിൽ പ്രവേശിച്ചതുമായിരുന്നു. അങ്ങനെ വളരെ സമയത്തിന് ശേഷമാണ് ചൊവ്വ നോർമൽ സ്ഥിതിയിൽ ആകുന്നത്. സാഹസം, പരാക്രമം, ബലം, ശൗര്യം, പ്രോപ്പർട്ടി, കൺസ്ട്രക്ഷൻ, വാണി, കോമ്പറ്റീഷൻ, സ്കിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ നിങ്ങളുടെ രാശ്യാധിപനാണ്. അതോടൊപ്പം എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ചൊവ്വായ്ക്ക് 3 ദൃഷ്ടികളാണുള്ളത്. നാലാം ദൃഷ്ടി എട്ടാം ഭാവത്തിലും, ഏഴാം ദൃഷ്ടി 11-ാം ഭാവത്തിലും, എട്ടാം ദൃഷ്ടി 12-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ചൊവ്വ ഇവിടെ അംഗാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രഭാവങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ചൊവ്വായുടെ മേലും ചൊവ്വായുടെ ഏഴാം ദൃഷ്ടി രാഹുവിൻ്റെ മേലുമാണ് പതിക്കുന്നത്. കേതുവും 5-ൽ ചൊവ്വായുടെ ഒപ്പമാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇമ്പാക്റ്റും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ശനിയുടെ മേലാണ്. ഇതെല്ലാം കാരണം ചൊവ്വായുടെ രാശിമാറ്റം വളരെ പ്രഭാവശാലി ആയിരിക്കും. ചൊവ്വായുടെ ഈ രാശിമാറ്റം മേടം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം. ചൊവ്വ നിങ്ങളുടെ രാശ്യാധിപനാണ്. നിൽക്കുന്നത് ത്രികോണസ്ഥാനമായ അഞ്ചാം ഭാവത്തിലാണ്. ഇത് വളരെ ഉച്ചസ്ഥിതിയിലുള്ള രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ഇതിനെ ലക്ഷ്മി യോഗം എന്നാണ് പറയുന്നത്. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്. ഇത് ധനപ്രാപ്തി ഉണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഒപ്പം കേതു നിൽക്കുന്നതിനാൽ ഈ പൈസ എവിടെയെങ്കിലും ബ്ലോക്കായി കിടന്ന പൈസയാകുവാനാണ് കൂടുതലും സാധ്യതകൾ.
എട്ടാം ഭാവാധിപനുമാണല്ലോ ചൊവ്വ. എട്ടാം ഭാവാധിപൻ അഞ്ചിൽ നിൽക്കുന്നത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ചൊവ്വ അഞ്ചിൽ നിൽക്കുന്നത് വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതാണ്. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ സഫലത ലഭിക്കുന്നതുമായിരിക്കും. ഇവിടെ അങ്കാരകദോഷവും ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ എന്തെല്ലാം പ്രഭാവങ്ങളായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഗർഭവതികളായ സ്ത്രീകൾ ഈ 1.5 മാസക്കാലം വളരെ കെയർഫുള്ളായിരിക്കണം. ഈ സമയത്ത് നിങ്ങളുടെ സന്താനങ്ങളുമായി വിവാദങ്ങളുണ്ടാകാനോ അവരുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകാനോ ഒക്കെ സാധ്യതകളുണ്ട്. അവർക്ക് പരിക്കുകളോ സർജറിയോ ഒക്കെ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് മറ്റുള്ളവരുമായി വിവാദങ്ങളോ വാക്കുതർക്കങ്ങളോ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് അങ്കാരകദോഷത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ. ഇനി ചൊവ്വായുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വായുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇത് ചൊവ്വായുടെ ആധിപത്യത്തിലുള്ള നിങ്ങളുടെ വൃശ്ചികം രാശിയാണ്. എന്തെങ്കിലും സീരിയസായ രോഗങ്ങളുണ്ടെങ്കിൽ അതിന് കറക്റ്റ് ട്രീറ്റ്മെൻറ്റുകൾ ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുന്നതുമായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ഇത് പല ഹാനികളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ വരുമാനത്തിൻ്റെ സോഴ്സുകൾ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. ചൊവ്വയുടെയും രാഹുവിൻ്റെയും പ്രഭാവം കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. അതും വേണം ഇതും വേണം എല്ലാം വേണം എന്ന ഒരു മനസ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. ഈ കാര്യത്തിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഈ സമയത്ത് അത്യാഗ്രഹം കാരണം ഹാനികളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് എപ്പോഴും ഫലപ്രദമായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് ആശുപത്രി ചിലവുകളും ആകുവാൻ ഇടയുണ്ട്. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും ദൂരം പാലിക്കണം. ഈ സമയത്ത് നിങ്ങളെ മിസ്ഗൈഡ് ചെയ്യുവാൻ പലരും ശ്രമിക്കുന്നതായിരിക്കും. പല പ്രലോഭനങ്ങളും നൽകി ധനനഷ്ടം വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് വിദേശത്ത് താമസിക്കുന്നവർക്ക് പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുവാൻ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ സമയം നല്ലതായിരിക്കും.
ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് 12-ൽ നിൽക്കുന്ന ശനിയുടെ മേലാണ്. ശനി 10-ാം ഭാവാധിപനുമാണ്. വിദേശത്ത് ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ജീവിതത്തിൽ പല അനുകൂല പരിവർത്തനങ്ങൾ ചെയ്യുവാൻ ഇത് നല്ല സമയം ആയിരിക്കും. ഒരു കാര്യം മേടം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ഒട്ടുമേ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. ചിലവുകളും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ചൊവ്വയുടെ ഈ രാശിമാറ്റം അധികം പ്രഭാവങ്ങൾ ചെലുത്തുന്നതല്ലായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.